ഹലോ, കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു കറിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് കോഴി പാർട്സ് വരട്ടിയത്, കക്കും കരളും വരട്ടിയതെന്ന് പറയും. നല്ല അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. ഒരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീടുകളിൽ ഇതുണ്ടാക്കി നമ്മൾ മക്കൾക്ക് കൊടുക്കും. ആർക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. 1 കിലോ പാർട്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 4 വലിയ സൈസ് സവോള എടുത്തിട്ടുണ്ട്, ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 3-4-5 പച്ചമുളക്, കറിവേപ്പില, ഉപ്പ്. ഇത് ഇത്രയുമാണ് നമുക്ക് ആദ്യം വേണ്ട സ്റ്റെപ്പ്. ഇത് ഇത്രയും നമ്മൾ കുക്കറിലോട്ടിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് ആദ്യമൊക്കെ നമ്മളൊരുപാട് ഒത്തിരിയൊന്നും അങ്ങനെ കഴിക്കത്തില്ല. എന്നിട്ട് എനിക്ക് കുറച്ച് വലുതായൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്ക് ഇതിനകത്തോട്ടുള്ളൊരു ഇഷ്ടം കൂടി തുടങ്ങിയത്. നല്ലൊരു കറിയാണ്. ഞങ്ങളുടെ വീട്ടിലൊരു മിക്കവാറും ഞങ്ങളുടെ മേശപ്പുറത്തുണ്ടാവുന്നൊരു കറി തന്നെയാണ് ഈ കോഴിപ്പാട്സ് വരട്ടിയത്. ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് പേർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ടേസ്റ്റ് നോക്കിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് നമ്മളിത് കഴിക്കത്തില്ല എന്ന് പറഞ്ഞ് നോക്കി മാറി നിൽക്കുന്നവർക്കൊക്കെ ഞാനിത് കഴിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. ഇതിൻ്റെ അരപ്പിനുമൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എൻ്റെ ഇതിനകത്ത് നിന്ന് കുറച്ച് വീഡിയോസ് കട്ടായിപ്പോയി. ഞാൻ ഓയിൽ ഒഴിക്കുന്നതും തക്കാളി അരിഞ്ഞിടുന്നതും ഒന്നും ഇതിനകത്ത് എടുക്കാൻ കിട്ടിയിട്ടില്ല. ഒരു 3 വലിയ സൈസ് തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഓയിൽ ഒഴിക്കാറില്ല. ഒന്ന് അതിൻ്റെ വെള്ളമെല്ലാം പറ്റി കുറച്ചായി കഴിയുമ്പോഴേ ഞാൻ ഓയിൽ ഒഴിക്കാറുള്ളൂ. വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു 3 തക്കാളി അത് നന്നായിട്ട് അരിഞ്ഞതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി ഇത് ഈ ഒരു പരുവമാകുമ്പോഴാണ് ഞാൻ പൊടികൾ ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഇത് ഇത്രയുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. കുരുമുളക് പൊടി കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്, പെരുംജീരകപ്പൊടിയും കുറച്ച് കൂടുതലിട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം ലാസ്റ്റ് മാത്രമാണ് ഞാൻ മുളക് പൊടി ചേർക്കാറ് കേട്ടോ. മുളക് പൊടി എനിക്ക് ആദ്യം തന്നെ ചേർത്തിട്ടൊന്ന് അതിനൊരു ടേസ്റ്റ് എനിക്കൊരു വല്ലാത്തൊരു കവർപ്പ് പോലെ ഫീൽ ചെയ്യും. മല്ലിപ്പൊടി ഇട്ട് നന്നായി മൂപ്പിച്ചതിന് ശേഷം മാത്രം മുളക് പൊടി ഇടും. അതെല്ലാം ഇട്ടതിന് ശേഷം കഴുകി വാരി, ഞാൻ ഒരു വട്ടം അല്ലാണ്ട് കഴുകിയിരിക്കുന്നത്, ഒരുപാട് വട്ടം കഴുകിയിട്ടുണ്ട്. ഈ കോഴി പാർട്സ് കറി വയ്ക്കാൻ വളരെ സിമ്പിളാണ്. പക്ഷേ നമുക്ക് ഏറ്റവും പാടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വൃത്തിയാക്കുന്ന കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ്. നമ്മളത് കഴുകി നന്നായിട്ട് വൃത്തിയാക്കണം. അപ്പോൾ ഇതിനൊരു ബാഡ് സ്മെല്ലുണ്ട്. അപ്പോൾ നമ്മളതെന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് കഴുകി എല്ലാം വെച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ വിനീഗർ കുറച്ച് ഒഴിച്ചിട്ട് അത് നമ്മൾ നന്നായിട്ട് പുരട്ടി വെക്കണം. പുരട്ടി ഒരു 5-6 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തെടുത്താൽ ആ ഒരു ഉളുമ്പ് മണം നമുക്ക് കാണത്തില്ല. അതങ്ങനെ കഴുകി വാരി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിത് കുക്കറിലോട്ടിട്ട് ഒരു 5-6 വിസിൽ ഞാൻ അടിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വലിയ വിസിൽ അടുപ്പിച്ചതിന് ശേഷം അത് ലോ ഫ്ലെയിമിലാക്കി ഒരു 5-6 വിസിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നമ്മളെടുക്കും. നല്ല അടിപൊളിയാണിത്. നമുക്ക് കണ്ടില്ലേ, നന്നായി കറക്റ്റ് വേവിൽ നമുക്ക് കിട്ടി. ഇങ്ങനൊരു അത്യാവശ്യം കുറുകിയ വേവിലാണ് നമുക്ക് കിട്ടിയത്. ഒത്തിരി വെള്ളമൊന്നും ഞാൻ ഒഴിച്ചിട്ടില്ലായിരുന്നു, കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. കണ്ടില്ല, ഞാൻ നമ്മളിത് കുക്കർ തുറന്നതിന് ശേഷം നമ്മൾ കുറച്ച് മല്ലിച്ചീരയും കൂടെ അരിഞ്ഞ് നമ്മളിതിനകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, ഇതിങ്ങനെ നല്ല കുറുകി എടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കൊതി വരും കേട്ടോ. എനിക്ക് സത്യം എനിക്ക് നല്ല കൊതി വന്നായിരുന്നു. ഞാൻ അപ്പം തന്നെ ഒന്ന് കഴിച്ച് നോക്കി, പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല. നന്നായിട്ട് നല്ലൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ഒരു കറിയാണ്, അടിപൊളിയാണ്. ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഓക്കെ.